Hello guys, good morning. ഇന്ന് നല്ലൊരു അടിപൊളി പ്രഭാതമാണ്. മഴയൊന്നുമില്ല, നല്ല ക്ലൈമറ്റാണ്, നല്ല തണുപ്പുണ്ട്. ഈ മഞ്ഞ് കാലം വരില്ലേ, അങ്ങനത്തെ ഒരു തണുപ്പാണ് ഇപ്പോൾ ഫീൽ ചെയ്തത്. അതുകൊണ്ട് നടക്കാൻ നല്ല സുഖമായിരുന്നു. എന്താ പറയുക, നല്ലൊരു എനർജറ്റിക് ആയിട്ടുള്ളൊരു നടപ്പായിരുന്നു ഇന്നത്തേത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഗൈസ്, എനിക്ക് ഉപ്പൂറ്റി വേദന ഉണ്ടായിരുന്നു, കാലിന് പെയിൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു 80% എനിക്ക് കുറഞ്ഞു എന്നാണ് പറഞ്ഞതെങ്കിൽ ഇപ്പം ഞാൻ പറയുകയാണ് എനിക്കൊരു 90% അതിൽ നിന്ന് ഞാൻ റിക്കവറായിട്ടുണ്ടെന്നുള്ളതാണ്. എനിക്ക് നല്ല ചേഞ്ചുണ്ട്. പിന്നെ എനിക്ക് അസിഡിറ്റിയുടെ പ്രശ്നമുണ്ടായിരുന്നു. ഞാൻ അഭയാരിഷ്ടം എന്ന് പറയുന്ന ഒരു അരിഷ്ടം ഞാൻ വാങ്ങിച്ചിട്ട് സ്റ്റോക്ക് ചെയ്തിരിക്കുകയായിരുന്നേ. എന്നിട്ട് അതാണ് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഞാൻ വാക്കിങ്ങിന് പോകാൻ തുടങ്ങിയതിന് ശേഷം അത് ഇതുവരെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ മന്ത്ലി ഒരു 2-3 ബോട്ടിലൊക്കെ ഞാൻ വാങ്ങിച്ച് വയ്ക്കുന്നതാണ്. അപ്പം ഇപ്പം അതിൻ്റെ ആവശ്യമില്ല, ഗ്യാസിൻ്റെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കാലിൻ്റെ ബുദ്ധിമുട്ട്, വേദന അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഞാൻ ഭയങ്കര കൂളാണ് കേട്ടോ. പിന്നെ കുറച്ച് വയറെനിക്ക് വെക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, അതും നോർമൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, എല്ലാം കൊണ്ടും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ എന്താ പറയുക, നമുക്ക് ഭയങ്കര ഒരു റിലാക്സേഷനാണ് നടന്നു കഴിയുമ്പോഴത്തേന്. അപ്പം ദയവ് ചെയ്ത് ഗൈസ്, നിങ്ങൾ ഒരു മോർണിംഗ് നിങ്ങൾ നടക്കാൻ ശ്രമിക്കുക. നമുക്ക് വേണ്ടിയിട്ടല്ലേ, നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പം നിങ്ങൾ നടക്കാനായിട്ട് ശ്രമിക്കുക. ഞാനൊരു 3:30-ക്ക് ഉണരുന്നൊരു വ്യക്തിയാണ്, പക്ഷെ നേരത്തെ ഉറങ്ങും കേട്ടോ. എന്നിട്ട് ഞാൻ ഒരു 4 o'clock എഴുന്നേൽക്കുകയുള്ളൂ. കിച്ചണിലെ കുറച്ച് ജോലികളൊക്കെ ഒതുക്കിയിട്ട് പിന്നീട് ഒരു 5:30 ഒക്കെ ആകുമ്പോഴത്തേനാണ് എൻ്റെ ചേച്ചി പറഞ്ഞത്. അപ്പോൾ ചേച്ചിയുടെ വീട് കുറച്ച് ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ അവിടുന്ന് നടന്ന് വരണമല്ലോ. അപ്പോഴത്തേന് ഞാനവിടെ താഴെ ഇറങ്ങി എന്നിട്ട് ഞാനും കൂടെ ജോയിൻ ചെയ്ത് അങ്ങനെ നമ്മൾ നടന്നു പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഭയങ്കരമായിട്ട് എനിക്ക് ചേഞ്ച് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ചിലർ പറയാറുണ്ട്, ഞാൻ കിച്ചണിൽ ജോലി ചെയ്യുന്ന എൻ്റെ വീട്ടിൽ കൂടെ നടക്കുന്ന ദൂരം ഞാൻ നേരെ നടന്നാൽ ഞാൻ ഇപ്പം ദുബായിൽ ചെന്നേനെയായിരുന്നു, അത്രയ്ക്ക് ഞാൻ നടക്കണമെന്നൊക്കെ പറയും. ബട്ട് നമ്മൾ നടക്കാനായിട്ട് നടക്കുമ്പോഴുള്ള ആ ഒരു വ്യത്യാസവും നമ്മൾ ജോലി ചെയ്യുമ്പോൾ നടക്കുമ്പോഴുള്ള ഒരു വ്യത്യാസം രണ്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പം നിങ്ങൾ നടക്കാനായിട്ട് നടക്കുക.
കൈയൊക്കെ വീശി വീശി നടക്കുമ്പം നല്ല വ്യത്യാസമാണ്. നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനുമൊക്കെ ഭയങ്കര ഒരു കുളിർമ കിട്ടും. എന്താ പറയുക, അപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. അതുകൊണ്ട് നിങ്ങളും അതിനെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇപ്പോൾ പല പല അസുഖങ്ങളും നമുക്ക് ഒരു ഏജ് കഴിയുമ്പോഴത്തേനും നമ്മളെ പിടികൂടും. അപ്പോൾ അതിൽ നിന്നൊക്കെ അത് നമ്മൾ എത്ര മെഡിസിൻ കഴിച്ചാലും ചിലപ്പം അത് പൂർണ്ണമായിട്ട് പോകണമെന്നില്ലല്ലോ. ഇതിപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെന്ന് വരിയിൽ പിന്നെ മെഡിസിനൊന്നും വേണ്ട, നമ്മൾ നടന്നാൽ മതി. അപ്പോൾ നമുക്ക് ബോഡിയിലുള്ള ആ ഒരു നമുക്ക് വേണ്ടാത്ത അഴുക്ക് സാധനങ്ങളൊക്കെ അങ്ങ് പൊക്കോളും എന്ന് ഞാനിങ്ങനെ പറയുന്നത് എൻ്റെ അനുഭവത്തിൽ നിന്നിട്ടാണ് കേട്ടോ. എൻ്റെ കാലിന് വേദന ഉണ്ടായിരുന്നു, അതെനിക്ക് വേണ്ടാത്തൊരു സംഭവമായിരുന്നു. പക്ഷേ അത് പോയി കിട്ടി. അതേപോലെ നമുക്ക് വേണ്ടാത്ത നമ്മുടെ അസുഖങ്ങളൊക്കെ നമുക്ക് മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നടക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നേരത്തെ നമ്മൾ ഏർലി മോർണിംഗ് എണീക്കുമ്പോൾ തന്നെ മനസ്സിനൊരു ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ ജോലികളൊക്കെയും തീരും. പിന്നെ ഇതുപോലെ നമ്മുടെ സ്വന്തം ആവശ്യമാണല്ലോ വോക്കിംഗ് എന്ന് പറയുന്നത്, അതും നടക്കും. അപ്പം നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കില്ലേ. പിന്നീട് നമ്മൾ ജോലിക്ക് പോകുന്നു, ജോലി ചെയ്യുന്നു, ഹാപ്പിയായിട്ട് തിരിച്ചു വരുന്നു. അങ്ങനെ. അപ്പോൾ ഈ നേരത്തെ എഴുന്നേൽക്കുന്ന ആൾക്കാർ കുറച്ച് നേരത്തെ തന്നെ ഉറങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ ആ ഉറക്കത്തിൻ്റെ ആ ഒരു കുറവ് നമുക്ക് വരികയില്ല. 11 മണിക്ക് കിടന്നുറങ്ങുന്ന ആൾക്കാർ ഇപ്പം 3 മണിക്ക് 4 മണിക്ക് എഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന സംഭവമല്ല. അത് നമുക്ക് വേറെ അസുഖങ്ങളുണ്ടാക്കും. പക്ഷെ നേരത്തെ കിടന്നുറങ്ങിയിട്ട് നേരത്തെ എഴുന്നേൽക്കുക, അതൊക്കെ ഭയങ്കര ഒരു സന്തോഷവും സമാധാനവും ഒരു ഐശ്വര്യമുള്ളൊരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. എനിവേ, അപ്പം ഒരു തണുപ്പുള്ള good morning. See you tomorrow. Bye.